എന്റെ അച്ഛനും അച്ഛമ്മയൊക്കെ പോയത്. ഏ ഇനി എനിക്ക് ആരാ ഉള്ളത്?
കഴിഞ്ഞ ദിവസം നടന്ന പാലക്കാട് നെന്മാറയിൽ നടന്ന ഇരട്ടക്കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യ പ്രതി ചെന്താമരയെ കൊലപ്പെടുത്തിയത് കൂടോത്രം ചെയ്തു എന്നുള്ള സംശയത്തിനെ തുടർന്നായിരുന്നു. ചെന്താമരയുടെ കുടുംബം തകർത്തത് നീളമുള്ള വലിയ നീളമുള്ള സ്ത്രീ മുടിയുള്ള സ്ത്രീ എന്ന് ഒരു ജ്യോത്സ്യൻ പറഞ്ഞതിനെ അടിസ്ഥാനത്തിലാണ് താൻ ഇരട്ടക്കൊലപാതകം ചെയ്തത് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സജിതയെ കൊലപ്പെടുത്തിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ. പിന്നീട് സുധാകരന്റെ ജീവനും എടുക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ സുധാകരന്റെ അമ്മയുടെയും ജീവൻ എടുക്കുകയായിരുന്നു. ഒരു ജ്യോത്സ്യൻ തന്റെ കുടുംബത്തെ നശിപ്പിച്ചത് നീളമുള്ള ഒരു സ്ത്രീ മുടിയുള്ള ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കൊലപാതകം. ചെന്താമര എവിടെയെന്നുള്ള ചോദ്യത്തിന് കൃത്യത വരുത്താൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അഞ്ചു വർഷത്തിനിടയിലായിരുന്നു അച്ഛനും അമ്മയും നഷ്ടമാവുകയായിരുന്നു നെന്മാറയിലെ അഖില എന്ന പെൺ പെൺകുട്ടിക്ക്. ഒരു നാടിന്റെ നൊമ്പരമായി മാറുകയാണ് അഖില എന്ന പെൺകുട്ടി. സ്കൂളിൽ പഠിക്കുമ്പോഴാണ് അവളുടെ അമ്മയെ അയൽവാസി കൊലപ്പെടുത്തിയത്. പിന്നീട് ദുരിത ജീവിതം. രണ്ടു മാസം മുമ്പേയാണ് ആ കൊലയാളി ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത്. അങ്ങനെ രണ്ടാമത്തെ കൊലപാതകവും നടക്കുകയായിരുന്നു. പിന്നീട് അഗ്രയുടെ അച്ഛൻ സുധാകരനെയും മുത്തശ്ശി ലക്ഷ്മിയെയും വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. നെന്മാറ പോത്തുണ്ണി എന്ന ഗ്രാമത്തിലാണ് ഈ നാടിനെ നടുക്കിയ ഇരട്ടക്കൊലപാതകം നടന്നത്.
എന്താ പറയാ സാറേ, ഒരു മനുഷ്യ മനുഷ്യ മനസ്സാക്ഷി ഇല്ലാത്ത ഒരു വ്യക്തിയാണ് അയാള്. ഇപ്പൊ ഈ മരിച്ചു കിടക്കുന്ന വ്യക്തിന്റെ ഭാര്യ അഞ്ചു വർഷം മുന്നേ കൊന്നിട്ട് ഇതേപോലെ വെട്ടിക്കൊന്നിട്ട് ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ച് വന്ന് രണ്ട് മാസമായിട്ടുള്ളൂ സാറേ. ഏഹ് പിന്നെ ആ വന്ന ശേഷം പിന്നെ അയാളുടെ വീട്ടിലേക്ക് ആരും നോക്കാൻ പാടില്ല, അയാളെ കണ്ട് ചിരിക്കാൻ പാടില്ല, അയാളെ കണ്ട് വേറെ ഒന്നും അയാളുടെ ഫ്രണ്ടിൽ വെച്ച് ഫോൺ ചെയ്യാൻ പാടില്ല ആർക്കും.
അറിഞ്ഞപ്പോ ഞങ്ങൾ ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തതാ. അങ്ങനെ വധഭീഷണി ഉണ്ട്, എന്തെങ്കിലും വധഭീഷണി ഉണ്ട്.
ഇതൊക്കെയാണ്. അപ്പൊ ഇത് ഞങ്ങൾ
അപ്പൊ ഞങ്ങൾ ഇയാളെ ഇവിടെ നിന്ന് ഒന്ന് മാറ്റി തരണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതാ. അപ്പൊ പോലീസുകാർ പറഞ്ഞു, അയാളെ നിങ്ങൾ എന്തെങ്കിലും ഉപദ്രവിക്കാൻ വന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആംഗ്യം കാണിച്ചോ, ആ വധഭീഷണിയുടെ രൂപത്തിൽ എന്തെങ്കിലും ആംഗ്യം കാണിച്ചോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് സംസാര രീതിയിൽ എന്തെങ്കിലും വല്ല വധഭീഷണി ഉണ്ടോ ചോദിച്ചപ്പോ അങ്ങനെയല്ല, അയാൾ അയാളുടെ മൈൻഡ് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പോലീസുകാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇപ്പൊ ദാ ഇങ്ങനെ രാവിലെ അടിച്ചിട്ട് വടിവാള് കാണിച്ചതാ സാർ അയാള്. ആ സ്വന്തം അമ്മായിയുടെ അടുത്ത്, ഈ പ്രതിന്റെ അമ്മായിയുടെ അടുത്ത് ഇയാൾ രാവിലെ വടിവാള് കാണിച്ചത് കണ്ടോ അമ്മ, ഇത് കണ്ടോ, ഇതാണ് എന്റെ സെറ്റപ്പ് പറഞ്ഞു. അപ്പൊ അമ്മായി പറഞ്ഞു, ഇതിനൊന്നും നിക്കല്ലേ, നീ ഒരിക്കലും ഇങ്ങനെ പെട്ടുപോയില്ല, ഇതൊന്നും നിക്കല്ലേ, നീ നിന്റെ കാര്യം നോക്കി വീട്ടിൽ മിണ്ടാതിരിക്കുക പറഞ്ഞപ്പോ ആ ഇത് കൊണ്ട് വെട്ടിയാൽ എന്താണ് ബൈക്കിൽ പോണവരിനെയും വെട്ടാ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ചെയ്യുമ്പോഴാണ്, അരമണിക്കൂർ കഴിഞ്ഞുള്ളൂ. അതിനുശേഷമാണ് ഇപ്പൊ ഈ ഇയാളിനെ ഇപ്പൊ ഇങ്ങനെ വെട്ടി വെട്ടിയിട്ടിരിക്കുന്നത്. ഇപ്പൊ
രാവിലെ എത്ര മണിക്കായിരുന്നു സംഭവം?
ഇതിപ്പോ ഒരു ഒമ്പതര ഒമ്പതര ഒരു ഒമ്പതേ മുക്കാൽ അത്ര ആയിട്ടുള്ളൂ സാർ സാറേ.
നിങ്ങളൊരു പേടിയോട് കൂടിയാണ് നിങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞത്.
അയാളോട് സംസാരിക്കാനല്ല, അയാൾ കണ്ടാൽ തന്നെ പേടിയാണ് സാറേ ഞങ്ങൾക്ക്. സത്യം, ഞങ്ങൾ ഒന്നിനും പോകാറില്ല. പക്ഷെ ഒ- ഒരു ഉം, അധികം സംസാരിക്കില്ല സാറേ. അങ്ങനെ മൈൻഡിൽ ആരോടും മിണ്ടാത്ത തന്നെ മൈൻഡിൽ ഒറ്റയ്ക്ക് ഇരുന്ന്, അയാളുടെ വീട്ടിൽ ഒറ്റയ്ക്കാണ് അയാൾ താമസിക്കുന്നത്. ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്ക് എല്ലാം ചെയ്ത് മൈൻഡ് അയാൾ വാതിൽ അടച്ചിടും സാറേ. വാതിൽ വന്ന് വാതിൽ തുറക്കില്ല. ആ ഗ്ലാസിന്റെ ഉള്ളിൽ നിന്ന് ആരൊക്കെ പോണുണ്ട്, ആരൊക്കെ എന്തെല്ലാം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആരെല്ലാം എന്തെല്ലാം എന്നെ എന്റെ വീട്ടിൽ എന്തെല്ലാം ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു കാര്യങ്ങൾ മൊത്തം അയാൾ അറിഞ്ഞ് പ- കരുതി കൂട്ടി ചെയ്യുന്ന കൊലപാതകമാണ് സാറേ ഇതിപ്പോ.
ഇയാളുടെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
ആ ഈ ചേ- ആ താ- താഴൻ മാഡം, ഈ ആ, പ്രതിയുടെ വീടും ഇപ്പൊ കൊലപാതകം ചെയ്ത അവിടെ അവിടെ തൊട്ട തൊട്ട വീടാണ്. ആ ഞങ്ങൾക്ക് ഭയങ്കര ഭീഷണിയാണ്. നാളെ മേലൊക്കെ ഞങ്ങൾക്ക് തന്നെയാണ് ഗതി. അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇയാളെ പറ്റി ഒരു പരിഹാരം.